ദൈവം സ്ത്രീയോ പുരുഷനോ? ഒരുപക്ഷെ ഓരോരുത്തരുടെ വ്യക്തിപരമായ അഭിപ്രായമായിരിക്കും ദൈവത്തെ സ്ത്രീയായിട്ട് കാണണോ പുരുഷനായിട്ട് കാണണോ എന്ന്. എങ്കിൽ പോലും ദിവ്യ.
എനിക്ക് അത് സ്ത്രീയാണ് എന്ന് വിശ്വസിക്കാനാണ് ഇഷ്ടം. കാരണം ദൈവം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ കൺസെപ്റ്റ് തന്നെ എല്ലാവരെയും ടേക്ക് കെയർ ചെയ്യുന്ന, എല്ലാവരെയും സംരക്ഷിക്കുന്ന, എല്ലാവർക്കും ഒരു തോളായിട്ട് നിൽക്കുന്ന അങ്ങനത്തെയൊക്കെ ഒരു കൺസെപ്റ്റാണല്ലോ. അത് നമ്മളെപ്പോഴും നമ്മുടെ ഒരു സാധാരണ മലയാളി കൺസെപ്റ്റിൽ അതെന്ന് പറയുന്നത് അമ്മ അങ്ങനെയൊക്കെയുള്ളൊരു ആളായിട്ടാണ് വരുന്നത്. സോ എനിക്കത് അങ്ങനെ വിശ്വസിക്കാനാണ് കൂടുതൽ ഇഷ്ടം. എങ്കിലും ഞാൻ ദൈവം എന്നിപ്പോൾ നമ്മൾ കുറച്ചും കൂടെ ഒന്ന് എലാബറേറ്റഡ് ആയിട്ട് ചിന്തിക്കുകയാണെങ്കിൽ അർദ്ധനാരീശ്വര സങ്കല്പം എന്നാ പറയുക, പകുതി ആണും പകുതി പെണ്ണും. അതുകൊണ്ട് അങ്ങനെ ഒരു തർക്കമുണ്ട്. എനിക്കെൻ്റെ ഉള്ളിലൊരു കൺഫ്യൂഷൻ ഉണ്ട് ഈ കാര്യത്തിൽ. എന്തായാലും ആണല്ല എന്നുള്ള കാര്യത്തിൽ ഞാൻ ഉറപ്പാണ്.
ഓക്കെ, അപ്പോൾ ഈ പ്രകൃതി എന്ന് പറയുമ്പോൾ അമ്പലത്തിൽ പോവോ? അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുമോ?
അപ്പോൾ അമ്പലത്തിൽ പോകാറൊക്കെ ഉണ്ട്.
അപ്പോൾ അവിടെ ഇരിക്കുന്ന വിഗ്രഹങ്ങൾ ഒരു
അല്ല, പ്രകൃതി എന്ന് പറയുമ്പോൾ അമ്പലത്തിൽ പോകുന്നതും പ്രകൃതിയെ ആരാധിക്കുന്നവരുമുണ്ട്. അമ്പലത്തിൽ മാത്രമല്ല, പള്ളിയിലായിരുന്നാലും എവിടെയായിരുന്നാലും ദൈവത്തിൻ്റെ സ്ഥാനം പല സ്ഥലത്തായിട്ട് മനുഷ്യർ ക്രമീകരിച്ചിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ വ്യത്യസ്തത ഓരോ മതവിഭാഗക്കാരും അതിന് അനുസരിച്ച് മാറ്റിയിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതിൽ ആണോ പെണ്ണോ എന്നുള്ള ഒരു ചർച്ചാ വിഷയത്തിൻ്റെ ഒരു പ്രശസ്തി എത്രത്തോളം ഇവിടെ ഉണ്ട് എന്നുള്ള എനിക്ക് ഒരു സംശയമാണ്.
അതുപോലെ ആത്യന്തികമായിട്ട് നമ്മൾ അമ്പലത്തിൽ പോയാലും പള്ളിയിൽ പോയാലും ഒക്കെ കണ്ണടച്ചിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. നമ്മുടെ ഉള്ളിലേക്ക് തന്നെയാണ് നോക്കുന്നത് അല്ലേ? അപ്പം ഒരു ബിംബം എന്നതിനേക്കാൾ
ഒരിക്കലുമല്ല. അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ കണ്ണടച്ച് പ്രാർത്ഥിക്കണമെന്ന് നിർബന്ധമില്ല. കണ്ണ് തുറന്ന് പ്രാർത്ഥിക്കണമെന്നാണ്.
നിർബന്ധമല്ല ഞാൻ പറയുന്നത്. നമ്മളിപ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് നമുക്ക് അത്ര തീവ്രമായിട്ട് പ്രാർത്ഥിക്കാനുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും സാധാരണഗതിയിൽ ഇപ്പം എനിക്ക് എൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ കണ്ണ് തുറന്ന് നിന്നിട്ട് നമ്മളങ്ങനെയല്ല,
നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ പോയി കണ്ണടച്ചേക്കേണ്ട കാര്യമില്ലല്ലോ.
നമ്മൾ ആ ദൈവ ആ ഒരു കൺസെപ്റ്റിനെയാണ് നമ്മൾ ആരാധിക്കുന്നത്.
ദൈവത്തിനെ കാണാനും ദൈവത്തിനോട് പറയാനും ഇപ്പം നമ്മളോട് ഒരു നമ്മളിപ്പോൾ നമ്മൾ തമ്മിൽ സംസാരിക്കുമ്പോൾ നമ്മൾ കണ്ണ് തുറന്നാണ് സംസാരിക്കുന്നത്. എന്നാൽ മാത്രമേ നമുക്ക് അങ്ങോട്ട് കമ്മ്യൂണിക്കേഷൻ കിട്ടത്തുള്ളൂ.
നമ്മൾ രണ്ട് ജീവിച്ചിരിക്കുന്ന രണ്ട് മനുഷ്യരാണ്, മെറ്റീരിയലായിട്ട് ജീവിച്ചിരിക്കുന്ന രണ്ട് മനുഷ്യരാണ്. ദൈവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കൺസെപ്റ്റും വിശ്വാസവും അങ്ങനെയൊക്കെയുള്ളൊരു സംഭവമാണ്.
മിത്താണ്.
മിത്തൊന്നും ഞാൻ കംപ്ലീറ്റ്ലി പല ഡിപ്പെൻഡ്സ് അപ്പോൺ the person. ഓരോ മനുഷ്യനും ദൈവത്തെക്കുറിച്ചുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടാവുമല്ലോ. ഇപ്പം എൻ്റെ ഉള്ളിലുള്ള ദൈവത്തെക്കുറിച്ചുള്ള ഞാൻ തത്വമസി എന്നൊക്കെ പറയുന്നത് നീ അത് നീ തന്നെ, അല്ലെങ്കിൽ നീ നിന്നെ തന്നെ അറിയുക എന്നുള്ളതാണ് എൻ്റെ കൺസെപ്റ്റ് ഓഫ് ദൈവം എന്ന് പറയുന്നത്. അതൊരു പേരല്ല. ആൻഡ് സ്പിരിച്വാലിറ്റിയാണ് ഞാൻ ഇങ്ങനെയുള്ളൊരു പ്രദർശനം അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു രീതിയിലുള്ള ഒരു സംഭവത്തെക്കാൾ ഞാൻ ആഗ്രഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും സ്പിരിച്വാലിറ്റി എന്ന് പറയുന്ന കോർ കണ്ടൻറ്റിൻ്റെ മുകളിലാണ്. അതിന് നമ്മൾ കണ്ണ് തുറന്നിങ്ങനെ പോയിട്ട് സത്യം പറയാലോ, അമ്പലത്തിലും ഒക്കെ പോയിട്ട് കണ്ണ് തുറന്ന് നമ്മൾ നോക്കുന്ന വേറെ ആരൊക്കെ വന്നിട്ടുണ്ട് അങ്ങനെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ല ഭംഗിയുള്ള അമ്പലങ്ങളൊക്കെ ആണെങ്കിൽ
എല്ലാവരും അങ്ങനെയാണെന്നുള്ളത് അഭിപ്രായം യോജിക്കുന്നു.
ഇല്ല ഇല്ല ഇല്ല, എനിക്ക്
പിന്നെ പള്ളി പോകുന്നത്, ഈ ഞായറാഴ്ച പള്ളി പോകുന്ന ആൾക്കാരെ കാണാൻ വേണ്ടിയിട്ട് മാത്രമെന്ന് പറയുന്ന എത്രയോ അമ്മമാരെ എനിക്കറിയാം.
ആ അല്ല, ഉണ്ടാവുമായിരിക്കും, സ്വാഭാവികം. കാരണം ആളുകൾ പള്ളി എന്ന് പറയുന്നത് അമ്പലം എന്നൊക്കെ പറഞ്ഞാൽ കുറേ ആളുകൾ ഒരുമിച്ച് കൂടുന്ന, അവരുടെ ഇമോഷൻ ഷെയർ ചെയ്യുന്ന, അല്ലെങ്കിൽ ഇന്നത്തെ വിശേഷങ്ങൾ ചോദിക്കുന്ന, അതിൻ്റെ ഒപ്പം ദൈവത്തോട് പരാതിയും കൂടി പറയുന്ന ഒരു ഇടം കൂടിയാണല്ലോ.
അതെ അതെ അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെയൊക്കെ സംഭവിക്കാം. ഇനിയിപ്പോൾ ഈ ദൈവം അല്ല ഇല്ല ഇല്ല,
അല്ല, എല്ലാവരും അങ്ങനെയാണെന്ന് നിർബന്ധം പിടിക്കാറില്ല.
എല്ലാവരും അങ്ങനെയാണെന്നല്ല.
എല്ലാവരും അങ്ങനെയല്ല.
പള്ളിയിൽ പോകുന്നത് ഇതിനു വേണ്ടി മാത്രമാണ് എന്ന് പറയുന്നതിലൂടെ എനിക്ക് യോജിക്കുന്നില്ല.
മെജോറിറ്റി നമ്മൾ അമ്പലത്തിലോ പള്ളിയിലോ ഒന്നും പോയിട്ടില്ലെങ്കിലും ദൈവത്തിനോട് നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത് പ്രാർത്ഥിക്കാം.
കാരണം അല്ല,
നമ്മൾ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ നമുക്കത് പ്രാർത്ഥിക്കാം.
ഈ പുരുഷ ദൈവങ്ങളോട് എന്താ പ്രശ്നം?
എനിക്ക് പുരുഷ ദൈവങ്ങളോടൊരു പ്രശ്നമില്ലാന്ന് മാത്രമല്ല, ശിവനാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഗോഡും.
ആ,
പക്ഷേ ഞാൻ വിശ്വസിക്കുന്നത് ഇത് ആണോ പെണ്ണോ എന്ന് ശിവനിൽ പോലും ശിവ പാർവതിയാണ്, ശിവശക്തിയാണ് പറയുന്നത്. ശിവൻ ഒറ്റയ്ക്കായിട്ടല്ല പറയുന്നത്.
അർദ്ധനാരീശ്വരൻ നേരത്തെ പറഞ്ഞ പോലെ അർദ്ധനാരീശ്വരൻ
അതെ, അർദ്ധനാരീശ്വരനാണ് പറയുന്നത്. അല്ലാണ്ട് കംപ്ലീറ്റ് മാസ്കുലിൻ ആയിട്ടുള്ളത് സത്യം പറഞ്ഞാൽ രാമാനന്ദ സാഗറിൻ്റെ സീരിയലുകളിൽ മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ബയോളജിക്കലി പോലും സ്ത്രൈണത ഉണ്ട്. കുട്ടിക്കാലത്ത് നമ്മൾ കുഞ്ഞായിരിക്കുന്ന ഒരു ആൺകുട്ടിയാണെങ്കിൽ അവന് പെൺകുട്ടികളുടെ ശബ്ദമാണ് ഒക്കെ. അത് കഴിഞ്ഞ ഒരു പ്യൂബർട്ടിക്കായി തുടങ്ങുമ്പോഴാണ് പുരുഷനായിട്ട് മാറുന്നത്. സോ പ്രകൃതിയുടെ ബേസ് എന്ന് പറയുന്നത് സ്ത്രീയാണ്. അപ്പൊ ദൈവവും സ്ത്രീയാവണം എന്നുള്ളൊരു ലോജിക് അത്രയേ ഉള്ളൂ.
പ്രകൃതിയുടെ ബേസ് സ്ത്രീയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട് അല്ലേ ചേട്ടാ?
അല്ല, തീർച്ചയായും ബേസ് സ്ത്രീയാണ് എന്ന് പറയുന്നതിൽ ഒരു അർത്ഥമില്ല. കാരണം സ്ത്രീയുടെ ഘടകമാണ്, അതായത് സ്ത്രീയും കൂടെയാണ് എന്ന് മാത്രമേ എനിക്ക് പറയാം.
പ്രകൃതിയുടെ നിലനിൽപ്പ് സ്ത്രീക്കും കൂടി ഒരു ഘടകമാണെന്ന് പറഞ്ഞാൽ, ഒരു ഭാഗമാണ് എന്ന് പറഞ്ഞാൽ ഓക്കെ.
അത് എനിക്ക് അത് അല്ല, പുരുഷനില്ലാതെ സ്ത്രീ മാത്രമായിട്ട് പ്രകൃതി എന്ന് ഉള്ളതല്ല.
എനിക്ക് സ്ത്രീയും കൂടെയാണെന്നുള്ള കൺസെപ്റ്റ് ഞാൻ വിശ്വസിക്കുന്നില്ല. സ്ത്രീ എന്ന്
പ്രകൃതി എന്ന്
അല്ല,
പറയുന്നില്ല.
പറയുമ്പോൾ പോലും സസ്യങ്ങളും മൃഗങ്ങളും എല്ലാം ചേർന്ന് വരുമ്പോൾ അതിലും സ്ത്രീയും പുരുഷനുമുണ്ട്.
ബേസ് ഇല്ല. ബേസ് എന്ന് പറയും സ്ത്രീയും പുരുഷനും ഇല്ലാന്നോ പുരുഷൻ വേണ്ട എന്നോ പുരുഷൻ അല്ല എന്നോ ഒന്നുമല്ല ഞാൻ പറയുന്നത്.
മൃഗങ്ങളിലും വൃക്ഷങ്ങളിലൊക്കെ ഉണ്ട്. ആ
ഞാൻ പറയുന്നത് എല്ലാവരും ബേസിക്കലി സ്ത്രീയായിട്ട് തന്നെയാണ് പിറക്കുന്നതെന്ന് പറയേണ്ടി വരും. കാരണം കുട്ടിയായിരിക്കുമ്പോൾ നമ്മളൊക്കെ പെൺകുട്ടികളുടെ പോലെ തന്നെയാണ് എല്ലാവരും പെരുമാറുകയും ചെയ്യുകയൊക്കെ ചെയ്യുക. പിന്നെയാണ് ഈ മാസ്കുലിനിറ്റി ഒക്കെ വരുന്നത്, ഹോർമോണൽ ചേഞ്ചസും ഒക്കെ വന്നിട്ട്.
അല്ല, ജനിക്കുമ്പോഴേ ഒരിക്കലും സ്ത്രീയായിട്ടല്ല ജനിക്കുന്നത്.
ഞാൻ അതിൻ്റെ ബയോളജിക്കൽ അല്ല, സ്ത്രീത്വം
ഒരാളും ജനിക്കുന്ന വേർതിരിവ്, ദൈവം പോലും സ്ത്രീയും പുരുഷനും ഒന്ന് വേർതിരിവ് തന്നെയാണ്.
ബയോളജിക്കലി അല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ സ്ത്രീത്വം എന്ന് പറയുന്ന കാര്യങ്ങൾ സാധാരണഗതിയിൽ പറയുന്ന സ്ത്രീയുടെ കുറേ ഇമോഷൻസ് ഉണ്ട്, സങ്കടം വരും, അല്ലെങ്കിൽ അങ്ങനത്തെ കുറേ ഇമോഷൻസ് പറയാറുണ്ട്, ഭയങ്കര ക്ലോസ്ലി അറ്റാച്ച്ഡ്.
ബയോളജിക്കലി ആയിരുന്നാൽ ഏത് രീതിയിലായിരുന്നാലും അത് പക്ഷേ കുട്ടികളിലെ സ്ത്രീകളുടെ ആണെന്ന് മാത്രം വേർതിരിക്കാൻ പറ്റില്ല. കുട്ടികളുടെ സ്വഭാവം എന്ന് കോമൺലി പറയാൻ പറ്റുള്ളൂ.
അതാ ഞാൻ പറഞ്ഞത്, സ്ത്രീകൾ
ഒരിക്കലും സ്ത്രീകളുടെ സ്വഭാവമാണെന്ന് അങ്ങനെ ഒരു സ്വഭാവം ഇല്ല.
അങ്ങനെയാണെങ്കിൽ നിങ്ങളത് പറയേണ്ട ആവശ്യമില്ലല്ലോ. സ്ത്രീകളുടെ ഒരു 10 വയസ്സ് കഴിഞ്ഞ ഒരു ആൺകുട്ടി ഇതേ സ്വഭാവം കാണിച്ചാൽ, അതെ,
അല്ല, എല്ലാ കുട്ടികളും സ്ത്രീകളുടെ സ്വഭാവമാണെന്നാണ് പറഞ്ഞത് നേരത്തെ.
അതെ അതെ അതെ.
അതെ, എല്ലാ കുട്ടികളും
എല്ലാ കുട്ടികൾ 10 വയസ്സ് കഴിഞ്ഞ ഒരു ആൺകുട്ടി,
അല്ല, നിഷ്കളങ്കതയാണ് ദിവ്യ എനിക്ക് തോന്നുന്ന ആ സ്ത്രൈണത എന്ന് പറയുന്നത്.
അല്ലല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല,
നിഷ്കളങ്കത ഒന്നും ഞാൻ പറയുന്നില്ല. 10 വയസ്സ് കഴിഞ്ഞ,
അല്ല, കുട്ടികളുടെ നിഷ്കളങ്കത.
അല്ല
അല്ല, 10 വയസ്സ് കഴിഞ്ഞ ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി പിന്നെയും പിടിവാശി പിടിക്കുകയും കരയുകയും ഇമോഷണലി ക്ലോസ്ഡ് ആവുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ സമൂഹം അതൊരു തെറ്റായിട്ടോ മോശമായിട്ടോ കാണാറില്ല.
അല്ല,
അതൊരു പെൺകുട്ടിയുടെ ലക്ഷണമായിട്ടോ കാണുള്ളൂ.
പക്ഷേ
പക്ഷേ 10 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു ആൺകുട്ടി, ഒരു 14 വയസ്സുള്ള ഒരു ആൺകുട്ടി ഇതേപോലെ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇമോഷണൽ ആവുകയും വാശി പിടിക്കുകയും അല്ലെങ്കിൽ സങ്കടപ്പെടുകയും എല്ലാത്തിനും അങ്ങനെ ഒരു അറ്റാച്ച്മെൻറ്റോ എല്ലാത്തിനോടും ഓവർ അറ്റാച്ച്മെൻറ്റോ ഒക്കെ കാണിച്ചു കഴിഞ്ഞാൽ ഈ ചെക്കൻ എന്തോ കുഴപ്പമുണ്ടെന്ന് ആൾക്കാർ പറയുള്ളൂ. അതെന്ന് വെച്ചാൽ സമൂഹം ആണിനെ അങ്ങനെയാണ്
അല്ല, അത്
അതല്ല, അത്
വരച്ചു
അല്ലല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അത് സമൂഹത്തിന്റെ പ്രശ്നമാണോ?
വളർത്തുദോഷത്തിനെ
അത്
വെച്ചിട്ടുള്ളത്.
അല്ലല്ല,
സമൂഹത്തിന്റെ പ്രശ്നം ചേട്ടാ, അത് സമൂഹത്തിന്റെ പ്രശ്നമാണോ അവരെ വളർത്തുന്ന മാതാപിതാക്കന്മാരുടെ പ്രശ്നമാണോ?
അതെ, അതാണ് ഞാൻ പറഞ്ഞത്,
സമൂഹത്തിന്റെ പ്രശ്നം.
സമൂഹത്തിനെന്താ അതിനകത്ത് പ്രശ്നം
വളർത്തുദോഷം എന്ന് പറഞ്ഞത്.
മാതാപിതാക്കൾ എന്ത് കണ്ടിട്ടാ വളർത്തണേ? അയ്യോ അടുത്ത വീട്ടുകാരെന്ത് പറയും, നാളത്തെ ആൾക്കാരെന്ത് പറയും ആലോചിച്ചിട്ടല്ലേ.
എന്ത്? ആ, അപ്പൊ അത് മാതാപിതാക്കന്മാരുടെ പ്രശ്നമല്ലേ?
ഇല്ല, അതാണ് അതൊന്ന്. രണ്ട്, പുരാണത്തിൽ പോലും പറഞ്ഞിട്ടുള്ളത് ഭഗവാൻ ശ്രീകൃഷ്ണൻ പിറക്കുന്നതിന് മുമ്പ് പെൺകുട്ടിയാണ് പിറക്കുന്നത്. ആ പെൺകുട്ടിയെ പിറക്കുന്ന സമയത്ത് നിനക്കുള്ള അവതാരം ഇനി ജനിക്കാൻ പോകുന്നേ ഉള്ളൂ എന്ന് ദേവി പ്രത്യക്ഷപ്പെട്ടിട്ട് പറയുന്ന ഒരു പുരാണത്തിൽ പറയുന്ന ഒരു ഇതുണ്ട്.
ഉണ്ട്.
അപ്പോഴും അവിടെ വേർതിരിവ്, ആ കുട്ടിയായിരുന്നു ജനിച്ച് വീഴുമ്പോൾ പോലും സ്ത്രീ സ്ത്രീയായിട്ടും പുരുഷൻ പുരുഷനായിട്ടും അല്ലെങ്കിൽ കുട്ടി ആൺകുട്ടിയായിട്ടും പെൺകുട്ടിയായിട്ടും തന്നെയാണ് കാണുന്നത്.
ഞാൻ ഇതിൻ്റെ ജെൻഡർ വ്യത്യാസം അല്ല പറയുന്നത്. ഞാൻ പറയുന്നത് നമ്മളിപ്പം ദൈവത്തെക്കുറിച്ചല്ലേ സംസാരിച്ചുകൊണ്ടിരിക്കണം നമുക്ക്.
ആ ദൈവത്തിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അതെ, നമുക്കിപ്പോൾ അതാ ഞാൻ പറയുന്നത്.
അതാണ് പറഞ്ഞ പുരാണങ്ങളിൽ ശ്രീകൃഷ്ണ അവതാരത്തിൽ പറയുന്ന ഒരു കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്.
ദൈവത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ ദൈവം ഉണ്ടോ ഇല്ലയോ,
ദൈവം പോലും ദേവിയായിട്ടും ദൈവം ആൺ ദൈവമായിട്ടും പെൺ ദൈവമായിട്ടും വേർതിരിച്ചാണ് ദൈവം പോലും സൃഷ്ടിച്ചിരിക്കുന്നത്.
ദൈവം
കാരണം ദേവി, കാരണം ശ്രീകൃഷ്ണ അവതാരത്തിൽ പറയുന്നത് എന്താണ്?
മനുഷ്യന്റെ ചിന്താമണ്ഡലത്തിൽ വന്നിട്ടുള്ള രൂപങ്ങളാണ്.
ശ്രീകൃഷ്ണ അവതാരത്തിൽ അല്ല, ശ്രീകൃഷ്ണ അവതാരത്തിൽ പറയുന്ന ഒറ്റ കാര്യം മാത്രം നിങ്ങൾ ആ ഒരു രംഗം മാത്രം എടുത്തു കഴിഞ്ഞാൽ ഇതിലിവിടെ ഒന്നും പറയാൻ പറ്റത്തില്ല.
ഇല്ല, എനിക്ക് തോന്നുന്നത് ചേട്ടനിപ്പോൾ ഇത് ഭയങ്കരമായിട്ട് നമ്മൾ ഓരോരോ മതങ്ങളുടെ കാഴ്ചപ്പാടിലേക്ക് അല്ലെങ്കിൽ അതിലേക്ക് ചുരുങ്ങി പോവാണ്.
മതങ്ങൾ അല്ല, മതം എന്നല്ല.
കാരണം ദൈവം എന്ന് പറയുന്ന കൺസെപ്റ്റ്
അങ്ങനെയാണെങ്കിൽ യേശു ക്രിസ്തു ജനിച്ചപ്പോഴേ പെണ്ണാണെന്നോ ആണാണെന്നോ അല്ലല്ലോ പറയുന്നത്.
ഇല്ല. ഞാൻ പറഞ്ഞത് ആ ഒരൊറ്റതിൽ കയറി പിടിക്കരുത്. ഞാൻ പറഞ്ഞത് ജെൻഡർ മാറിയിട്ടല്ല, ജെൻഡർ മാറിയിട്ടല്ല.
അല്ല, അല്ല, നമ്മൾ സംസാരിക്കുന്ന സബ്ജക്ട് അതായതുകൊണ്ട് മാത്രം ഞാൻ അല്ല അതിൽ കയറി പിടിക്കാൻ.
അല്ല, നമ്മൾ ദൈവത്തെക്കുറിച്ചാണ് പറഞ്ഞത്, ദൈവത്തെക്കുറിച്ചാണ് പറഞ്ഞത്.
ആ
ദൈവം എന്ന് പറയുന്ന കൺസെപ്റ്റ് നമ്മൾ മനുഷ്യരുടെ കൺസെപ്റ്റാണ്.
ആ ദേവി സ്ത്രീ കഥാപാത്രം മാത്രമാണ്.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. പറയട്ടെ, മുഴുവൻ സംസാരിക്കാൻ സമ്മതിക്കും. ദൈവം എന്ന് പറയുന്ന കൺസെപ്റ്റ് നമ്മുടെ എന്താ പറയുക, മനുഷ്യനുണ്ടാക്കിയതാണ് അല്ലേ? മനുഷ്യനുണ്ടാക്കിയത്. ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. ദൈവം എന്ന്, അതായത് ഇപ്പം ക്രിസ്ത്യന് ഒരു ദൈവം, മുസ്ലിമിന് വേറൊരു ദൈവം, ജ്യൂസിന് വേറൊരു ദൈവം, ഹിന്ദുസിന് വേറൊരു ദൈവം എന്നുള്ളൊരു കൺസെപ്റ്റ് മനുഷ്യനുണ്ടാക്കിയതാണ്.
അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്.
ആ മനുഷ്യനുണ്ടാക്കിയപ്പം ഇതിൽ നമ്മൾ പണ്ട് തൊട്ടേ അറിയാം, നമ്മുടെ ഇവിടെയൊക്കെ ഒരു നിന്നിരുന്ന ഒരു സംഭവത്തിൽ ഈ പാട്രിയാർക്കൽ സൊസൈറ്റിയിൽ പുരുഷൻ ദൈവമാണോ അല്ലയോ എന്നുള്ളത് എന്നതിനേക്കാൾ ഉപരിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, പുരുഷനാണ് ദൈവമെങ്കിലും പെണ്ണാണ് ദൈവമെങ്കിലും ദൈവങ്ങൾ കാരണം പണി കിട്ടുന്ന മുഴുവൻ പെണ്ണുങ്ങൾക്കാണ്.
എന്താ
അതെന്ത്
വ്രതങ്ങൾ,
പുരുഷന്മാർക്കില്ലേ?
ഭർത്താവിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി ഭാര്യമാർ വ്രതം നോക്കുക എന്നല്ലാതെ ഭാര്യയുടെ ആരോഗ്യത്തിനും സൗകര്യങ്ങൾക്കും സന്തോഷത്തിനും വേണ്ടി ഭർത്താവ് വ്രതം നോക്കുന്ന ഒരു കൺസെപ്റ്റ് ഏതിലെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇതിപ്പോ ഏത് എത്ര ഭാര്യമാരിപ്പോ നോക്കും അല്ലേ ഭർത്താവിന്റെ ആരോഗ്യത്തിന് വ്രതം?
ഇപ്പോഴത്തെ കാലത്ത് ആരാ
ഇപ്പോഴത്തെ ആരും നോക്കാതെ ഏത് വ്രതങ്ങളാണ് സ്ത്രീകൾക്ക് റിലാക്സേഷൻ കുറവുള്ള എല്ലാത്തിലും
അത് ഹിന്ദു മതത്തിലാണോ അതോ ക്രിസ്ത്യൻ മതത്തിലാണോ? അത്
എനിക്ക്
എല്ലാത്തിലും എല്ലാ ആക്ച്വലി ഇസ്ലാം
ഞാൻ അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളെ മുസ്ലിമിൽ വ്രതം എടുക്കുന്ന ആണുങ്ങളല്ലേ?
ക്രിസ്ത്യാനിറ്റിയിലൊന്നും ഇല്ല കേട്ടോ, ക്രിസ്ത്യാനിറ്റിയില്ല കേട്ടോ.
അതാ പറയുന്നത് ക്രിസ്ത്യാനി.
അല്ല, ശബരിമലയ്ക്ക് മാലിടുന്നത് ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടിയിട്ടല്ലേ പുരുഷന്മാര് വ്രതം
ശബരിമലയ്ക്ക് മാലയിടുമ്പോഴത്തേക്ക് വ്രതം എടുക്കുന്ന ആണുങ്ങളല്ലേ?
അയ്യോ, ശബരിമലയ്ക്ക് മാറിയിരുന്ന് ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി എന്നൊക്കെ ഉള്ളതൊക്കെ നമ്മളിങ്ങനെ ജനറലി
എടുക്കുന്നത്?
ഭാര്യയ്ക്ക് മക്കൾക്ക് കുടുംബത്തിന് വേണ്ടിയാണ്,
പറയുന്നതാണ്.
അപ്പൊ പിന്നെ ദിവ്യ പറയുന്നത് ജനറൽ സാധനമാണ് ഭർത്താവിന്റെ ആരോഗ്യത്തിന് വേണ്ടി വ്രതം എടുക്കുന്ന ഭാര്യമാരെന്ന് പറഞ്ഞ ഇത് ഏത് 80കളിലെ സിനിമകളുടെ കാര്യം പറയുന്നത്.
കുടുംബത്തിന് വേണ്ടിയാണ്. ആ ആ അല്ലല്ല, അങ്ങനെ അങ്ങനെ വേർതിരിക്കേണ്ട കാര്യമില്ല.
അങ്ങനെയല്ല, വ്രതത്തിന്റെ കൺസെപ്റ്റ് ഞാൻ പറയുന്നത് ഭർത്താവിന്റെ ആരോഗ്യത്തിന് വേണ്ടി സ്ത്രീകൾ വ്രതം എടുക്കുന്നുള്ള കൺസെപ്റ്റ് ഉണ്ടല്ലോ, ആ കൺസെപ്റ്റ് ഭർത്താവിന്റെ ആരോഗ്യം എന്നുള്ള ഒരു ഇതിലാണ്.
ആ ശരി, ഓക്കെ, കണ്ടിന്യൂ. ശരി ശരി.
അതുപോലെ ഈ മറ്റേ പൂജകൾ, ആചാരങ്ങൾ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ സ്ത്രീകളാണ് അതിൽ എഫേർട്ട് എടുക്കേണ്ടത്. ഏറ്റവും ചെറിയൊരു സംഭവം പറയാം,
അല്ല, അതിലൊരു കാരണം ഞാൻ ഇടയ്ക്ക് ഒന്ന് കയറി പറഞ്ഞോട്ടെ, അതിലൊരു കാരണം കൂടെ ഉണ്ട്. സ്ത്രീയാണ് കുടുംബത്തിലെ വിളക്കെന്ന് പറയുന്ന കൺസെപ്റ്റും കൂടെ ഉണ്ട്.
ഈ വിളക്കൊക്കെ വിട്,
അല്ലെങ്കിൽ സ്ത്രീയാണ് അവിടുത്തെ ഒരു എന്താ പറയുക, ഒരു ആഭ്യന്തര മന്ത്രി.
നിങ്ങൾക്ക് പണിയെടുപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ടാക്കി വെച്ചു, അപ്പൊ പിന്നെ ഇതിങ്ങനെ കിടന്ന് പണിയെടുത്തോളൂല്ലോ.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. അല്ല, സ്ത്രീ പുരുഷന് വേണ്ടി അങ്ങനെ ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞതാ.
ഈ പണിയെടുക്കാന്ന് പറഞ്ഞ രണ്ടുപേരും പണിയെടുക്കാല്ലേ? ഒരാൾ വീടിനകത്തും ഒരാൾ വീടിന് പുറത്തും, രണ്ടും ഈക്വൽ സെയിം
രണ്ടാമത്തെ ആൾ എവിടെയാണ് പണിയെടുക്കണത്?
നിങ്ങൾ
അല്ലേ?
രണ്ടാമത്തെ ആൾ എവിടെയാണ് പണിയെടുക്കുന്നത്?
വീട്ടിൽ പണിയെടുക്കുന്ന, പുറത്ത് പണിയെടുക്കുന്ന കാഴ്ചപ്പാടിൽ രണ്ടും രണ്ട്
സ്ത്രീകൾ പുറത്തും പണിയെടുക്കുന്നുണ്ട്, വീട്ടിനകത്തും പണിയെടുക്കുന്നുണ്ട്.
എന്തായാലും ബേസിക്കലി
പുരുഷന്മാരും ചെയ്യുന്നുണ്ട്.
പുരുഷന്മാർ വൈകുന്നേരം വീട്ടിലെത്തി കഴിഞ്ഞാൽ എത്ര പേർക്കാണ് വൈകുന്നേരം വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ നമ്മളൊക്കെ വീട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ ആദ്യം ഷോള് കൂടെ ഊരി വെച്ചിട്ട് നേരെ അടുക്കളയ്ക്കാണ് കയറുന്നത്. ഇവിടെ എത്ര പേർക്കാണ് ഈ വൈകുന്നേരം പുരുഷന്മാർക്ക് വന്നു കഴിഞ്ഞാൽ നേരെ അടുക്കളയിൽ കയറി രാത്രിക്കുള്ള ഫുഡ് ഉണ്ടാക്കുക, പിറ്റേ ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക, കുട്ടികളുടെ കാര്യങ്ങൾ നോക്കുക, അവർ സ്കൂളിലൊക്കെ കാര്യങ്ങൾ ചെയ്ത് വന്നിട്ടുണ്ടോ നോക്കുക, ഈ സംഭവങ്ങളൊക്കെ നോക്കേണ്ടത് എത്ര അത്യാവശ്യം. അതൊരു അത്യാവശ്യമല്ല, ഒരു എമർജൻസി അല്ല പുരുഷനെ സംബന്ധിച്ചിടത്തോളം. കാരണം ഭാര്യ നോക്കുന്ന അറിയാം, ഭാര്യ നോക്കില്ലെങ്കിൽ മാത്രം ഞാൻ നോക്കാം എന്നുള്ള കൺസെപ്റ്റിലാണ് പോകുന്നത്. നോർമൽ ഫാമിലിയിൽ അതൊക്കെ പെണ്ണുങ്ങൾ തന്നെയാണ് നോക്കുന്നത്. ഫലത്തിൽ എന്നിട്ട് ഓഫീസിൽ നമ്മൾ പോയിട്ട് ജോലി ചെയ്യുമ്പോൾ അതിലെന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ പറയുമോ പെണ്ണല്ലേ അതുകൊണ്ട് അവൾക്ക്. കാരണം വീട്ടിൽ കുറേ കാര്യങ്ങൾ തലയിൽ ചുമന്നിട്ട് തന്നെയാണ് എല്ലാ സ്ത്രീകളും അവനവൻ്റെ ജോലി സ്ഥലത്തേക്ക് പോകുന്നത്.
അല്ല,
ഇത് നമ്മുടെ കൺസെപ്റ്റ് ഓഫ് ഗോഡിലും ഇതേ സാധനമുണ്ട്. ഭാര്യ, ഭർത്താവ്, കുട്ടികൾ എന്ന് പറയുമ്പോൾ നമ്മൾ തന്നെ പലപ്പോഴും കാണാറില്ല, ഈ മനുസ്മൃതി അടക്കമുള്ള സാധനങ്ങൾ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, ഭാര്യ ഇങ്ങനെയുള്ളതായിരിക്കണം, ഭാര്യ അങ്ങനെ ഒരു 10-25 സംഭവങ്ങൾ.
എന്തുകൊണ്ടാണ് അങ്ങനെ എഴുതിയിരിക്കുന്നത്?
സൗകര്യത്തിന്, ആണുങ്ങളുടെ സൗകര്യത്തിന്, അല്ലാണ്ട് എന്തിനാ?
ആണുങ്ങളെ സൗകര്യത്തിന് വേണ്ടിയാണ് മനുസ്മൃതി എഴുതിയിരിക്കുന്നത്.
ആണ് ആണ്. മനു പെണ്ണായിരുന്നോ?
അല്ല, അതാണ് അന്ന് സ്ത്രീകൾ ആർക്കും ഇത് എതിർക്കാൻ ആളില്ലായിരുന്നോ?
മനു പെണ്ണായിരുന്നോ?
അല്ല, സംഘടനകളില്ലാത്തതുകൊണ്ടാണോ?
എങ്ങനെയാണ് സ്ത്രീകളെ, അല്ല എങ്ങനെയാണ് സ്ത്രീകളെ എതിർക്കുക? സ്ത്രീകൾക്ക് എതിർക്കാനുള്ള, സ്ത്രീകൾ എതിർത്ത സ്ത്രീകളെ മുഴുവൻ കല്ലെറിഞ്ഞ ശീലമല്ലേ ഉണ്ടായിട്ടുള്ളൂ.
ദൈവത്തിന്റെ സംഘടന ഇല്ലാത്തതുകൊണ്ടാണ് എതിർക്കാത്തത്. അപ്പൊ പുരാണങ്ങളെല്ലാം എഴുതി വെച്ചിരിക്കണ എല്ലാ ആണുങ്ങളാണ്, വാൽമീകിയാണ്.
ഒരു എന്തിനേറെ പറയണു, ക്രിസ്ത്യാനിറ്റിയിൽ നമ്മൾ മറിയത്തിനെ കുറിച്ച് പറയാറുണ്ട്, മഗ്ദലന മറിയത്തെ കുറിച്ച്.
ആ,
മറിയം ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് ആണെന്നും അങ്ങനെയാണ് അല്ലേ? അങ്ങനെ തന്നെയല്ലേ സംഭവം?
അങ്ങനെ ഒരു വിഭാഗക്കാർ പറയുന്നേ ഉള്ളൂ, അല്ല എല്ലാവരും പറയുന്നില്ല.
ഒരു പ്രോസ്റ്റിറ്റ്യൂഷൻ പറയുന്നില്ലേ?
ചെറിയൊരു വിഭാഗം പറയുന്നത് മാത്രമേ ഉള്ളൂ.
ഓക്കെ, എനിക്ക് അതിനെക്കുറിച്ച് വലിയ അറിവില്ല.
വിഭാഗം അല്ലല്ല,
ആ ഓക്കെ ഓക്കെ.
എനിക്കറിയാവുന്നത് വെച്ചിട്ട് മറിയം ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് ആയിരുന്നു.
എല്ലാവരും പറയുന്നില്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. അത് ഞാൻ എതിർക്കുന്നു.
അതിൽ നിന്നും, അല്ല അതിൽ നിന്നും ഞാൻ എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് വരുന്നത്, അതിൽ നിന്നും മാറിയിട്ട് ക്രിസ്തു എന്ന അനുയായിയായി എന്നുള്ളതാ.
അല്ല, അങ്ങനെ ഈ പറഞ്ഞ കാര്യം ക്രിസ്തുവിനെ പറ്റി പറയുന്നുണ്ട്, ക്രിസ്തു കള്ളനാണെന്ന് പറയുന്നുണ്ട്.
കല്ലേറ് കിട്ടിയത് മറിയത്തിന് പ്രോസ്റ്റിറ്റ്യൂട്ട്, ഒരു സെക്കൻഡ്, പ്രോസ്റ്റിറ്റ്യൂഷൻ ചെയ്തത് ഒരു സ്ത്രീക്ക്
മനസ്സിലായി? ക്രിസ്തു അങ്ങനെ ക്രിസ്തുവിനെ മോശക്കാരനാക്കിയിട്ടാണല്ലോ, അല്ലെങ്കിൽ ക്രിസ്തുവിനെ ഒരു വേറൊരു തലത്തിലോട്ട് കൊണ്ടുവന്നിട്ടാണല്ലോ ശരിക്കും കുരിശിൽ തരിക്കുന്നത് പോലും.
ഇല്ല. ഞാൻ ഇതിനകത്ത് അത്രയ്ക്ക് ഡീപ്പായിട്ടൊന്നും പോകുന്നില്ല, കാരണം എനിക്ക് വലിയ ഐഡിയ ഇല്ലാത്തൊരു സംഭവമാണ്. ഞാൻ പറയാൻ വന്ന
ഒരിക്കലും അങ്ങനെയല്ല, അത് ഒരു ചെറിയ ആൾക്കാർ മാത്രം പറയുന്ന കാര്യമാണിത്.
സംഭവം
ഒരിക്കലും ക്രിസ്തുദേവനോ മറിയമോ ഒന്നും അങ്ങനെയല്ല.
പ്രോസ്റ്റിറ്റ്യൂഷൻ മഗ്ദലന മറിയം പ്രോസ്റ്റിറ്റ്യൂട്ട് ആണ് എന്നാണ് എൻ്റെ ഒരു അതിലുണ്ടായിരുന്ന ഞാൻ വായിച്ചിട്ടുള്ളതിനകത്താണ് ഞാൻ അങ്ങനെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ പ്രോസ്റ്റിറ്റ്യൂട്ട് ഒരു സ്ത്രീക്ക് ഒറ്റയ്ക്ക് പ്രോസ്റ്റിറ്റ്യൂഷൻ എന്തായാലും ചെയ്യാൻ പറ്റില്ല. പക്ഷെ കല്ലേറ് കിട്ടിയത് മുഴുവൻ മഗ്ദലന മറിയത്തിന് കല്ലേറ് കിട്ടിയത് നമ്മൾ കണ്ടിട്ടുള്ളൂ. മഗ്ദലന മറിയത്തിന് ആ അടുത്ത് ചെന്ന പുരുഷന്മാർക്കൊന്നും കല്ലേറ് കിട്ടിയത് കണ്ടിട്ടില്ല. പണ്ട് കാലം തൊട്ടേ നമ്മൾ ദൈവത്തിൻ്റെ സംബന്ധിച്ച് ഏത് പുസ്തകങ്ങളും ഏതെടുത്താലും സ്ത്രീയുടെ
അതിപ്പോ സ്ത്രീകൾ വീട്ടിൽ വിളിച്ചു കയറ്റി കഴിഞ്ഞാൽ പുരുഷന്മാർക്ക് കിട്ടിയിട്ടുള്ളൂ.
അങ്ങനെയൊന്നുമില്ല. അത് ഇത് ഇന്നത്തെ പോക്സോ ആക്ടും അല്ലെങ്കിൽ ജുവനൈൽ
ആ
അല്ല, അങ്ങനെ മഗ്ദലന മറിയത്തിന് അല്ല, ഒരു സ്ത്രീയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ?
ജസ്റ്റിസ് ആക്ടും ഡൊമസ്റ്റിക് വയലൻസ് ആക്ടും എന്നുള്ള കാലത്തല്ല ഈ കാര്യം.
അല്ലെങ്കിൽ പണമായിരിക്കാം.
ഈ സ്ത്രീയുടെ ആവശ്യത്തിനാണോ പ്രോസ്റ്റിറ്റ്യൂഷന് പോകുന്നത്?
അല്ല പിന്നെന്തോ സ്ത്രീയുടെ ആവശ്യത്തിന് തന്നെയാ. അല്ല പിന്നെന്തിനാ?
എന്താണ് എൻ്റെ റോജി, സ്ത്രീയുടെ അത്യാവശ്യത്തിനല്ല പ്രോസ്റ്റിറ്റ്യൂഷന്
അല്ല പിന്നെന്തിനാ പ്രോസ്റ്റിറ്റ്യൂഷൻ ചെയ്യുന്നത്? സ്ത്രീയുടെ ആവശ്യത്തിന് അല്ലാന്ന് പറയരുത്, അതും കൂടിയാണ്.
സ്ത്രീയുടെ ആവശ്യത്തിന് പ്രോസ്റ്റിറ്റ്യൂഷന് പോകുന്ന ആൾക്കാർക്ക് അവരുടെ എന്ത് ആവശ്യത്തിന്, അവരുടെ ഫിസിക്കൽ ആവശ്യത്തിന് അവർ പ്രോസ്റ്റിറ്റ്യൂഷന് പോകുന്നത്.
ആ, പണത്തിന് വേണ്ടിയിട്ട്,
അല്ല,
പണം ഗതികേടാണ്.
പണത്തിന് വേണ്ടിയിട്ട്. ആ, എന്തും ആയിക്കോട്ടെ, അത് എന്തും
അങ്ങനെയില്ല. ആരാ ഗതികേട്
ആവശ്യമാണ്,
ആയിക്കോട്ടെ, പണം
ഉണ്ടാക്കുന്നത്?
ആവശ്യമാണ്,
ഗതികേടായിക്കോട്ടെ,
ആരാണ് ആ ഗതികേട് ഉണ്ടാക്കുന്നത്?
ആവശ്യമാണ്.
അതിനെന്താ?
ആരാണ് ഗതി? ഒരു വീട്ടിൽ ജോലിക്ക്, ഒരു വീട്ടിലൊരു ജോലിക്കാരിയായിട്ട് ഒരു പെൺകുട്ടി പോകുന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടിയെ സെക്ഷലി അബ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ
ആരാ ഉണ്ടാക്കുന്നവരാ? ആ ആ
ആ പെൺകുട്ടിയുടെ കൂടെ
ആ പെൺകുട്ടിയെ അബ്യൂസ് ചെയ്യാതിരിക്കാൻ അയാൾക്ക് പറ്റുമായിരുന്നു.
ആ
അപ്പൊ അയാൾ നോക്കിയത്, ആ വീട്ടിലുള്ള ആൾ നോക്കിയത് എന്താ?
ആ
അവളുടെ സെക്ഷൽ അബ്യൂസ് ചെയ്തിട്ട് അവളെ കൊണ്ട് ഗുണമുണ്ടാക്കുക എന്നുള്ളത്.
ഈ സ്ത്രീകള് കൊച്ചുകുട്ടികളെ പീഡിപ്പിക്കുന്നില്ലേ?
അതൊക്കെ എത്ര റെയർ കേസുകളാണ്.
അതെന്ത് ഇതും പറയുന്ന റയർ തന്നെയാ. ഇത് ലോകത്ത് മൊത്തം ഒരുമിച്ച് നടക്കുന്ന
അല്ലല്ല ആണ്
എല്ലാ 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 വേലക്കാരികളും റേപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കാര്യമല്ല.
എന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ പറയുന്ന എന്തെങ്കിലും പറയുമ്പോൾ നിങ്ങൾ അതിന് മുകളിൽ മുഴുവൻ എല്ലാം എല്ലാം എന്ന് പറയണ്ട. പക്ഷെ
അല്ലല്ല, അല്ല,
അല്ലല്ലോ,
ഒരുപാട് ഇൻസിഡൻസ് ഉണ്ട്
ഒരുപാട് അല്ലല്ല,
എല്ലാം എന്ന് പറയുന്നത് ദിവ്യ
ഉണ്ടെന്ന് എനിക്കറിയാം.
അപ്പൊ പൊതുവായിട്ട് അത് പറയാൻ പറ്റത്തില്ല.
പറയാൻ പാടില്ല. റയറായിട്ട് നടക്കുന്ന സംഭവങ്ങൾ പറ.
അത് റെയർ അല്ല, അത് റെയർ
എന്നാ അല്ല, വളരെ
ദിവ്യ പറഞ്ഞത്
അല്ല.
റെയറായിട്ട് നടക്കുന്ന സംഭവങ്ങൾ എന്ന് എടുത്തു പറഞ്ഞാൽ ഓക്കെ.
റയറാണ്,
ഞാൻ പറഞ്ഞ റെയർ അല്ല.
ദിവ്യ പറഞ്ഞത് റയറാണ്.
കാരണം നമുക്ക് അല്ല, ഞാൻ കണക്കുണ്ട്.
അത് ശരി, ദിവ്യ പറഞ്ഞ റയറല്ല, നമ്മൾ പറഞ്ഞ റയറാണ്.
അൺവെഡഡ് മദേഴ്സിന്റെ ലിസ്റ്റ് നമുക്കുണ്ട് സർക്കാരിന്റെ കയ്യിൽ.
ആ, ഇല്ല, സ്ത്രീകൾ പ്രോസ്റ്റിറ്റ്യൂഷന് പോകുന്നത് സ്ത്രീകൾ,
ഇപ്പോ അറ്റ്ലീസ്റ്റ് കറന്റ് പൊസിഷനിൽ അൺവെഡഡ് മദേഴ്സിന്റെ ലിസ്റ്റ് നമുക്കുണ്ട്. അതുകൊണ്ട് കൂടി ഞാൻ പറഞ്ഞ അതൊരു റെയർ സംഭവമല്ല.
ശരി, സ്ത്രീകൾ പ്രോസ്റ്റിറ്റ്യൂഷൻ പോകുന്നത് അവരുടെ സുഖജീവിതത്തിനും പണത്തിനും പിന്നെ സമൂഹത്തിൽ സ്വാധീനമുള്ള ആളുകളൊന്ന് വല വീശി പിടിക്കാനും അവരുടെ മറ്റു പല കാര്യങ്ങൾക്ക് പ്രോസ്റ്റിറ്റ്യൂഷൻ വന്ന്.
ഓക്കെ, അപ്പൊ മഗ്ദലന മറിയം ആണോ?
അവരുടെ
ഇതിലിപ്പോ
അല്ലെങ്കിൽ വേറെ
ആവശ്യങ്ങൾ
എനിക്കൊന്നും
ജോലിയില്ലേ?
നിറവേറ്റാൻ,
പറയാനില്ല.
വേറെ ജോലിയില്ലേ അവർക്ക്?
ഏതാവശ്യം അല്ല, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ, അത്രേ ഉള്ളൂ.
വേറെ ജോലിയില്ലേ? അത്രേ ഉള്ളൂ, അവർക്ക് വേറെ ജോലിയില്ല.
ഇതിലെനിക്ക് വേറെ ഇതിൽ ഞാൻ തർക്കിക്കാൻ പോലും തയ്യാറല്ല.
അവരുടെ ആവശ്യങ്ങൾ പലതാവാം.
കാരണം ഇത്രയും പെരിഫറൽ ആയിട്ട് സ്ത്രീകള് പ്രോസ്റ്റിറ്റ്യൂഷനിലേക്ക് നിർബന്ധിതരാവുന്നത് അവർക്ക് സുഖജീവിതം നയിക്കാനാണ് എന്ന് പറയുമ്പോൾ,
തർക്കിക്കണ്ട, സത്യ തർക്കിക്കണ്ട, സത്യം കാര്യമാ. അതെങ്ങനെ ഒരു മനുഷ്യനെ നിർബന്ധിച്ചു കൊണ്ടുവന്നേ ആണ്?
സുഖജീവിതം നയിക്കാനെന്നല്ല പറഞ്ഞ,
അങ്ങനെയാണ് പറഞ്ഞത്, അങ്ങനെയാണ്
സുഖജീവിതം
ഒരിക്കലും സുഖത്തിന് വേണ്ടി അല്ല, സുഖത്തിന്
റോജി പറഞ്ഞത്.
അല്ലല്ല, സുഖജീവിതം നയിക്കാൻ
സുഖജീവിതം നയിക്കാനെന്നാ പറഞ്ഞത്,
അല്ലല്ല, അത്
തന്നെയാ ആണ്.
സുഖജീവിതം നയിക്കാനാണ് പറഞ്ഞത്.
ശരി ശരി.
എത്രയോ സ്ത്രീകളുണ്ട് കിടപ്പിലായ ഭർത്താവിനെ നോക്കാൻ,
സുഖജീവിതം എന്ന് പറയുന്നത് ഏതൊക്കെയാണ്?
ആ, എന്നെ
ശാരീരികമായിട്ടും
കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ,
പണിക്ക് പോകത്തില്ലെന്നേ,
സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും.
പണിക്ക്.
ജോലിക്ക് പോകത്തെന്താ?
എടോ, ഒരു ദിവസം 3000-4000 രൂപ മരുന്നിന് മാത്രം വേണ്ടി വരുന്ന ഭർത്താവ്, കുട്ടികള്, അവർക്കുള്ള ഭക്ഷണം, ഇതൊക്കെ നോക്കുമ്പോ ഞാനൊരു മെസ്സേജല്ലേ കൊടുക്കുന്നത്, ഗതികേട്, ഗതികേട് എന്നാ പറഞ്ഞത്.
ആ, അപ്പോ ആ ദിവ്യ എന്ത് മെസ്സേജ് കൊടുക്കുന്ന സമൂഹത്തിന്? ദിവ്യ എന്ത് ഗതികേട്, എന്ത് ഗതി? ഒരുത്തൻ അല്ലല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ചേട്ടാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഗതികേടെന്ന് പറയുന്നു ഞാൻ.
എനിക്ക് ഒരു ബുദ്ധിമുട്ട് വന്നു എൻ്റെ വീട്ടിൽ, എൻ്റെ ഗതികേടിന് ഞാൻ മറ്റുള്ള വീട്ടിൽ പോയി മോഷ്ടിക്കുകയാണ് ചെയ്യേണ്ടത്? ഞാൻ കൊലപാതകം ചെയ്യേണ്ട?
അല്ല,
അതിന് ഗതികേടിന് ന്യായീകരിക്കുകയാണ് ഇരുന്ന്. ആ സ്ത്രീക്ക് നല്ലൊരു സമൂഹത്തിൽ ജോലി കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഗവൺമെന്റ് ഏറ്റെടുക്കാണ്ട്, അല്ലെങ്കിൽ മറ്റൊരു സംഘടന ഏറ്റെടുത്ത് കാര്യങ്ങൾ ചെയ്യാനായിട്ട് അതിന് ഗതികേട്.
ഒരിക്കലും
പുരുഷൻ ചെയ്താൽ അത് അവന്റെ ക്രിമിനൽ, സ്ത്രീ ചെയ്താൽ അത് അവളുടെ ഗതികേട്.
പുരുഷൻ പ്രോസ്റ്റിറ്റ്യൂഷൻ ചെയ്യാനാണ് ആരെങ്കിലും ക്രിമിനൽ എന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇത് എന്ത് നിലപാടാ? അതെന്ത് നിലപാടാ?
അല്ലല്ല, പുരുഷൻ അല്ലല്ല,
പുരുഷൻ പ്രോസ്റ്റിറ്റ്യൂഷൻ
അങ്ങനെ പണിക്ക് പോകാൻ
അതെന്നല്ല,
ചെയ്യാനാണ് ക്രിമിനൽ എന്ന് പറഞ്ഞിട്ടുണ്ടോ?
പറ ദിവ്യ അവരോട്.
എന്ത് ചെയ്താലും
അവരോട് അവരോട് ജോലിക്ക് പോകാൻ പറ.
അത് ആദ്യമായിട്ട് കേൾക്കാ.
അവരോട്
ഒരു പുരുഷൻ ഒരു കെട്ടിടം പണിക്ക്
അല്ലല്ല, ഒരു സ്ത്രീക്ക് ഇത് മാത്രമേ ഉള്ളൂ ഗതികേടിന് ചെയ്യാൻ പറ്റുന്നത്.
ചെയ്തോട്ടെ, ചെയ്യണ്ടെന്ന് ഞാൻ പറയില്ല, അല്ല ചെയ്തോട്ടെ.
അല്ലല്ല അല്ലല്ല, സ്ത്രീകൾക്ക് ഇത് മാത്രം ഗതികേടെന്ന് പറഞ്ഞു, ശരി, ഇത് മാത്രമേ ഗതികേടിന് ചെയ്യാനുള്ളൂ.
എങ്ങനെ ഞാൻ ചോദിക്കട്ടെ, എല്ലാ സ്ത്രീകളും നമ്മൾ ഓരോ മനുഷ്യരും, സ്ത്രീയും പുരുഷനും ഞാൻ പറയുന്നില്ല, എല്ലാ മനുഷ്യരും അവരവർ ജനിച്ചു വളർന്നതും അവരുടെ ബുദ്ധി നിലവാരത്തിനൊക്കെ ഒരു
അല്ല, ഇതിന് ആൻസർ പറ.
ആ ഉണ്ട്, ശരിയാണ്.
ക്രൈറ്റീരിയ ഉണ്ട്. ആ ക്രൈറ്റീരിയ അനുസരിച്ച് അവർക്ക് ഏറ്റവും പെട്ടെന്ന് തോന്നുന്ന, അവർ അത്രയും ഭീകരമായിട്ടൊന്നും ചിന്തിക്കില്ല. നമ്മൾ ഇങ്ങനത്തെ സ്ത്രീകളോട് സംസാരിക്കുമ്പോഴും മനസ്സിലായിട്ടുള്ളതാണ്, ഇവരാദ്യം ആ മുന്നിൽ കണ്ട ഒരു ചെറിയ ഒരു വിഷയം മാത്രം അതിനെന്താണ് സൊല്യൂഷൻ എന്ന രീതിയിൽ പലപ്പോഴും ഇതിലേക്ക് എടുത്ത് ചാടുന്നവരാണ് സ്ത്രീകൾ. ഇപ്പം നമ്മൾ വിഷയത്തിൽ നിന്ന് പോയി, നമ്മുടെ കൺസെപ്റ്റ് നമ്മൾ പറഞ്ഞു വന്നത് ദൈവം ആണാണോ പെണ്ണാണോ എന്നുള്ളതാണ്.
അല്ലല്ല, ആ അതെ,
ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോഴും അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. എൻ്റെ കൺസെപ്റ്റിൽ പ്രകൃതി എന്ന് പറയുന്ന ഒരു സംഭവം, എന്തോ ഒരു സംഭവം നമ്മളെല്ലാം കൺട്രോൾ ചെയ്യുന്നതും എല്ലാം മാനേജ് ചെയ്യുന്നതും, ഇതിങ്ങനെ കൃത്യമായിട്ട് മൺസൂൺ ആയാലും ശരി, വെയിലായാലും ശരി, മഞ്ഞായാലും ശരി, പൂക്കൾ ഉണ്ടാവുന്നതാണെങ്കിലും ശരി, വിതയ്ക്കുന്നതും കൊയ്യുന്നതും, ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളെയും ഒരു കലണ്ടറിലുള്ള പോലെ കറക്റ്റായിട്ട് ചെയ്യുന്ന എന്തോ ഒരു ശക്തി ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഒരു പവറുണ്ട്, ഒരു പവറുണ്ട്, ഇല്ലാന്ന് പറയുന്നത്.
ആ പവറിനെ ഓരോരുത്തരും അവനവൻ്റെ വിശ്വാസം അനുസരിച്ച് ഓരോ പേരിട്ട് വിളിക്കുന്നു എന്നാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. ആ കൺസെപ്റ്റ് അനുസരിച്ച് I believe അതിൽ സ്ത്രീത്വമാണ് കൂടുതലുള്ളത്.
ആ, അപ്പൊ തന്നെ പോയി.
സ്ത്രീത്വമാണ് കൂടുതലുള്ളത്. അപ്പോഴേ പ്രകൃതിയിലെ സ്ത്രീത്വമല്ല, പുരുഷത്വം കൂടുതലുണ്ട്.
പ്രകൃതി എന്ന് പറയുകയും ചെയ്യും, അതിനിടയ്ക്ക് സ്ത്രീത്വം എന്ന് പറയുകയും ചെയ്യും.
സ്ത്രീത്വവും അല്ല, പുരുഷത്വവും സ്ത്രീത്വവും ഒരു സമാസമമാണ്.
കൂടുതലില്ല, കൂടുതലില്ല, പുരുഷത്വം ഇല്ല എന്ന് പറയുന്നില്ല, സമസമല്ല, സ്ത്രീത്വമാണ് കൂടുതലുള്ളത്.
സ്ത്രീത്വം പുരുഷത്വം ഇല്ലാതെ ഇത് എങ്ങനെയാണ് പൂവുണ്ടാവുന്നത്, കായ ഉണ്ടാവുന്നത്?
ഈ പുരുഷത്വം ഇല്ല എന്നല്ലല്ലോ പറഞ്ഞത്, കൂടുതലുണ്ടെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ.
കൂടുതൽ സ്ത്രീത്വം എന്ന് പറഞ്ഞത് എപ്പോഴും മെജോറിറ്റി വേണമെങ്കിലും ഒരു ഹാപ്പിനെസ് ഉള്ളൂ, അതുകൊണ്ടാ.
കൂടുതൽ സ്ത്രീത്വമാണെന്നാ പറഞ്ഞത്.
അതെ അതെ അതെ.